ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ നിയമനത്തിൽ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശം. ഗവർണറും സർക്കാരും നാലംഗങ്ങളുടെ പേരുകൾ സെർച്ച് കമ്മിറ്റിയിലേക്ക് നൽകണമെന്നും കോടതി പറഞ്ഞു. വിശദാംശങ്ങളുമായി വിശദാംശങ്ങളുമായി പി എസ് വിനയ ചേരുന്നു. വിനയ, വളരെ കാലമായിട്ടുള്ള ആവശ്യമാണ് സ്ഥിരം വി സി നിയമനം നടത്തുക എന്നുള്ളത്. ഇപ്പോൾ താൽക്കാലിക വി സിമാർ അധികം കാലം തുടരേണ്ട, സ്ഥിരം വി സിമാരെ കൂടുതൽ എത്രയും പെട്ടെന്ന് നിയമിക്കണമെന്നുള്ളൊരു നിർദ്ദേശം സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
അനന്തു, ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാരുടെ നിയമനത്തിൽ ചാൻസലറായിട്ടുള്ള ഗവർണറും സർക്കാരും തമ്മിൽ ഒരു സമവായത്തിലെത്താത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ സെർച്ച് കമ്മിറ്റിയെ സുപ്രീം കോടതി തന്നെ രൂപീകരിക്കാമെന്നുള്ളൊരു നിർദ്ദേശം രണ്ടംഗ ബെഞ്ചിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. നേരത്തെ അനന്തു സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് വലിയ തരത്തിലുള്ള ഒരു രാഷ്ട്രീയ തർക്കവുമായിട്ടെല്ലാമായി മുന്നോട്ട് പോവുകയായിരുന്നു. അത്തരത്തിലൊരു തർക്കത്തിന് താല്പര്യമില്ല, ഇത് ഏതെങ്കിലും രീതിയിൽ ഒരു പരിഹാരമാണ് ഇതിൽ വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ സുപ്രീം കോടതി തന്നെ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇതിൽ ചാൻസലറായിട്ടുള്ള ഗവർണറിന് നാല് പേരുകൾ നിർദ്ദേശിക്കാം, അതോടൊപ്പം തന്നെ സർക്കാരിനും നാല് പേരുകൾ നിർദ്ദേശിക്കാം. ഈ നാല് പേരുകളിൽ നിന്നും രണ്ട് പേരുകൾ വീതം സുപ്രീം കോടതി തിരഞ്ഞെടുക്കും. അതോടൊപ്പം തന്നെ യു ജി സിക്ക് ഒരു പ്രതിനിധിയെ നിർദ്ദേശിക്കാം. ആ പ്രതിനിധി ആരാകണം എന്നുള്ള കാര്യം യു ജി സി നേരിട്ട് കോടതിയെ അറിയിക്കണം. അങ്ങനെ അഞ്ചംഗങ്ങൾ ഉൾപ്പെടുന്ന ഒരു സെർച്ച് കമ്മിറ്റി സുപ്രീം കോടതി രൂപീകരിച്ചു നൽകും. പേരുകൾ ഇന്ന് ഉച്ചയോടുകൂടി തന്നെ അറിയിക്കാനായി കോടതി ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ സമയം തേടുകയായിരുന്നു. നാളെ രാവിലെ തന്നെ ഈ സർക്കാരിന്റെ പ്രതിനിധികൾ ആരൊക്കെയാകണമെന്നുള്ള കാര്യത്തിൽ നാല് പേരുകൾ നൽകാമെന്നാണ് സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായിട്ടുള്ള അഭിഭാഷകൻ, മുതിർന്ന അഭിഭാഷകൻ അറിയിച്ചിരിക്കുന്നത്. അതനുസരിച്ച് നാളെ രാവിലെ ഏറ്റവും ആദ്യത്തെ കേസായി തന്നെ ഈ വൈസ് ചാൻസലർ നിയമനം സുപ്രീം കോടതി പരിഗണിക്കും. ഈ സെർച്ച് കമ്മിറ്റി സംബന്ധിച്ചുള്ള രൂപീകരിക്കുന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളെല്ലാം തന്നെ നാളെ ഒരു അന്തിമ രീതിയിലേക്ക് പോകാനുള്ള നീക്കങ്ങൾ നടത്തുകയും ചെയ്യുമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഡിജിറ്റൽ സർവകലാശാലയിൽ ഇപ്പോൾ വൈസ് ചാൻസലറായി, താൽക്കാലിക വൈസ് ചാൻസലറായിരിക്കുന്നത് ഡോക്ടർ സിസ തോമസ് ആണ്. സാങ്കേതിക സർവകലാശാലയിൽ താൽക്കാലിക വൈസ് ചാൻസലറായിരിക്കുന്നത് ഡോക്ടർ ശിവപ്രസാദാണ്. ഈ ഡിജിറ്റൽ സർവകലാശാലയിൽ സ്ഥിര വി സി നിയമനത്തിനായി ഒരു ഓർഡിനൻസ് തന്നെ സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന ഒരു സാഹചര്യമെല്ലാമുണ്ട്. ഈ ഓർഡിനൻസ് ഗവർണറുടെ അടുത്തേക്ക് സർക്കാർ ഒപ്പ് അംഗീകാരത്തിനായി അയച്ചിട്ടുമുണ്ട്. അത്തരത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം നിലനിൽക്കുന്ന ഒരു അവസരത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ തർക്കം പരിഹരിക്കുന്നതിനായി ഒരു രമ്യമായ പരിഹാരത്തിനായി സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ സുപ്രീം കോടതി തന്നെ നേരിട്ടിറങ്ങിയിരിക്കുന്നത്.
ശരി, വ്യക്തമാണ്. സർക്കാർ ഗവർണർ തർക്കത്തിന് തന്നെ ആധാരമായ ഒരു വിഷയമാണ് വി സി നിയമനം. ഈ വി സി നിയമനത്തിൽ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ സുപ്രീം കോടതി തന്നെ മുന്നിട്ട് ഇറങ്ങിയിരിക്കുന്നു. ഗവർണറും സർക്കാരും നാലംഗങ്ങളുടെ പേരുകൾ സെർച്ച് കമ്മിറ്റിയിലേക്ക് നൽകണമെന്നാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. പി എസ് വിനയാണ് വിശദാംശങ്ങൾ നൽകിയത്.